വടകരയിലെ യുഡിഎഫ് വിജയത്തിൽ ആവേശം പ്രകടിപ്പിച്ച് നാടെങ്ങും പ്രകടനങ്ങൾ. ഷാഫി പറമ്പിലിന് പിന്തുണ പ്രഖ്യാപിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യമർപ്പിച്ചുമാണ് യുഡിഎഫ് പ്രവർത്തകർ വിവിധയിടങ്ങളിലായി പ്രകടനം നടത്തിയത്.
ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. പൊട്ടിപ്പോയി, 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 പൊട്ടിപ്പോയി. സി പി എമ്മും ആർ എസ് എസും, സി പി എമ്മും ആർ എസ് എസും, രണ്ട് പടക പൊട്ടിപ്പോയി, രണ്ട് പടകരെ പൊട്ടിപ്പോയി. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം, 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 വോട്ടർമാർക്ക് അഭിവാദ്യം, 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 വോട്ടർമാർക്ക് അഭിവാദ്യം, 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 വോട്ടർമാർക്ക് അഭിവാദ്യം. ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ധീരാ ധീരാ നേതാവേ, ധീരാ ധീരാ നേതാവേ, ധീരതയോടെ മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട്. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം.
സി പി എമ്മും ബി ജെ പിയും വർഗീയ വിഷം കലർത്തിയ പ്രചരണം നടത്തിയിട്ടും യു ഡി എഫിന് നേടാൻ കഴിഞ്ഞ ഈ വൻ വിജയം, മാധ്യമങ്ങൾ പോലും പറഞ്ഞതിലേറെ ഏകദേശം ഒരു ലക്ഷത്തോളം നടക്കുന്ന ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധ്യതയുള്ള പ്രിയങ്കരനായ യുവ നേതാവ് നമ്മുടെ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് ജയിക്കുമെന്നുള്ള ഉറപ്പാണ്. വൻ തോതിൽ വൻ തോതിൽ തന്നെയാണ് രാഷ്ട്രീയ കാർഡിറക്കി യു ഡി എഫിൻ്റെ പേര് പറഞ്ഞ് യു ഡി എഫിൻ്റെ വ്യാജ പേരിൽ വർഗീയ വിഷം കലർന്ന സ്ക്രീൻഷോട്ട് പുറത്തിറക്കി വലിയ തോതിൽ എൽ ഡി എഫിൻ്റെയും പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി ഇവിടെ കുടുംബത്തിൽ നിന്ന് വൻതോതിൽ ഈ പ്രചരണം നടത്തിയിട്ടും ഷാഫി പറമ്പിലിന് വൻ വിജയം നേടാൻ കഴിഞ്ഞതിൽ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കും മതേതരത്വ വാദികൾക്കും വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. അത് തന്നെയാണ് നമ്മൾ ഡൽഹിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് അവിടെ പിന്നെ ഇന്ത്യ മുന്നണിയും വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നത്. കോൺഗ്രസ് വടകര കേരളത്തിൽ തൂത്തുവാരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കാരണം സി പി എമ്മിൻ്റെ പൊള്ളത്തരവും ഗവൺമെൻറ്റിൻ്റെ തെറ്റായ ദുർഭരണവുമാണ് പ്രധാന കാരണം.